ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രത്യാശയുടെ നവ്യ സന്ദേശവുമായി ഒരിക്കൽ കൂടി ക്രിസ്തുമസ് ആഗതമാവുകയാണ്. ദൈവിക വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി ദൈവം മണ്ണിൽ ജാതനാവുകയാണ്. ക്രിസ്മസ് ട്രീയും പുൽക്കൂടും കരോളുമൊക്കെ നമ്മിൽ സന്തോഷത്തിന്റെ ഓർമ്മകളാണ് ഉണർത്തുന്നത്. ക്രിസ്തുമസിന്റെ അനിവാര്യ ഘടകമായ ക്രിസ്മസ് ട്രീയെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസ് ട്രീക്ക് എന്താണ് പ്രസക്തി? ക്രിസ്മസ് ട്രീയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നാനാ വർണ്ണങ്ങളിലുള്ള ലൈറ്റുകളും വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ സമ്മാനപ്പൊതികളുമാണ്. നമ്മുടെ കയ്യിൽ വിലപ്പെട്ട സമ്മാനങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എങ്കിലും വിലപ്പെട്ട ചിലവ നമുക്കുണ്ട്. ഒരിറ്റ് സമയം, ഒരിറ്റ് കരുണ, ഒരിറ്റ് സ്നേഹം, ഇതൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ, അപരന്റെ വേദനകളിൽ ആശ്വാസമാകുവാൻ, കൂടെയുള്ളവന്റെ സങ്കടരാവുകളിൽ കൂട്ടാകുവാൻ ക്രിസ്മസ് ട്രീ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വിവിധ വർണ്ണങ്ങളാൽ മനസ്സിന് കുളിർമയേകുന്ന ക്രിസ്മസ് ട്രീയെ പോലെ അപരന് താങ്ങാകുവാൻ, തണലാകുവാൻ, കൂട്ടാകുവാൻ, കരുതലാകുവാൻ, വർണ്ണപ്പകിട്ട് പകരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.